നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മലബാർ milma malappuram ജില്ലയിലെ മൂർക്കനാട്ട് നിർമ്മിച്ച മിൽക്ക് പൗഡർ പ്ലാന്റും malappuram ഡയറിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവികസന വകുപ്പും സംസ്ഥാന സർക്കാരും നടത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡും പ്രകൃതി ദുരന്തങ്ങളും വിചാരിച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതിന് തടസ്സമായിട്ടുണ്ട്. എങ്കിലും ഈ ലക്ഷ്യം സാധിക്കുന്നതിന് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം ക്ഷീരമേഖലയിൽ വർദ്ധിപ്പിക്കണം. ന്യൂട്രീഷൻ ഫുഡ് പ്രൊഡക്റ്റുകൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുന്ന കാലമാണിത്. ഇത്തരം മേഖലകളിലേക്ക് കൂടി മിൽമയുടേതുൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ശ്രദ്ധ തിരിയണം. ശക്തമായ മാർക്കറ്റിംഗ് ശൃംഖലയും ഈ മേഖലയിൽ കെട്ടിപ്പടുക്കണം. ഇതൊക്കെ നടപ്പായാൽ ക്ഷീരമേഖലയിൽ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒന്നാകെ വലിയ മുന്നേറ്റമുണ്ടാക്കാനാകും. കാലാവസ്ഥാ വ്യതിയാനം പാൽ സംഭരണത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായി സംസ്ഥാനത്തെ ചില്ലിംഗ് പ്ലാന്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ഡയറി പ്രോജക്റ്റായ malappuram ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും നിർമ്മാണം നേരത്തെ വ്യക്തമാക്കിയ പലവിധ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാം. മിൽമയുടെ മലബാർ മേഖലാ യൂണിയനിൽ നേരത്തെ ഇവിടെ പ്രസ്താവിച്ചതുപോലെ ഡയറി ഇല്ലാത്ത ഒരു ജില്ലയായിരുന്നു malappuram. അതിനിതോടെ മാറ്റമുണ്ടാകുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആധുനികമായ മിൽക്ക് പൗഡർ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുകയാണ് ഇവിടെ. ഇത് പ്രതിദിനം 10 മെട്രിക് ടൺ പാൽപ്പൊടി നിർമ്മിക്കാൻ ഈ ഫാക്ടറിക്ക് ശേഷിയുണ്ടാകും. അപ്പോൾ ക്ഷീരകർഷകരുടെ നന്മയ്ക്ക് ഉതകുന്ന ഒന്നായാണിത് മാറുന്നത്. മലബാർ മേഖലാ യൂണിയൻ നല്ല രീതിയിൽ ഈ രംഗത്തിടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വിവിധ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ക്ഷീര കർഷകർക്ക് വരുമാനം ഉറപ്പാക്കാനും നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോകുന്ന യൂണിയൻ കൂടിയാണിത്. നമ്മുടെ സംസ്ഥാനത്താകെ ഉണ്ടാകുന്ന മുന്നേറ്റത്തിനൊപ്പം ചേരാനും അതിനെ പരിപോഷിപ്പിക്കാനും മിൽമക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് malappuram ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. milma ഡയറി വൈറ്റ്നറിന്റെ വിപണനോദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു. പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി, malappuram ഡയറി എന്നീ പദ്ധതികളുടെ തുടക്കകാലത്ത് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജുവിനെ മുഖ്യമന്ത്രിയും അന്നത്തെ milma ചെയർമാനുമായിരുന്ന PT ഗോപാലക്കുറുപ്പിനെ മന്ത്രി ജെ ചിഞ്ചുറാണിയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ET Muhammad Basheer MPയും മലബാറിലെ മികച്ച യുവ ക്ഷീരകർഷകനുള്ള അവാർഡ് വിതരണം മഞ്ഞളാംകുഴി MLAയും ക്ഷീരകർഷകർക്കുള്ള അവാർഡ് malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖയും നിർവഹിച്ചു. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള വെറ്റിനറി ആൻഡ് ഡയറി സയൻസ് പഠന സ്കോളർഷിപ്പ് വിതരണം ജില്ലാ കളക്ടർ VR വിനോദും ISO സംഘം ജീവനക്കാർക്കുള്ള വാർഷിക ഗ്രാന്റ് വിതരണം malappuram ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടവും മലബാറിലെ 6 ഡയറികൾക്കുള്ള ISO certificate കൈമാറൽ ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ VP ഉണ്ണികൃഷ്ണനും നിർവഹിച്ചു. പാൽപ്പൊടി ഫാക്ടറിയുടെ നിർമ്മാതാക്കളായ ടെട്രോപാക്കിനെ milma MD Asif K യൂസഫും ഇലക്ട്രിക് കോൺട്രാക്ടറെ milma തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥും ഫയർ സേഫ്റ്റി ആൻഡ് EDP കോൺട്രാക്ടർമാരെ NABARD chief general manager Baiju N കുറുപ്പും ആദരിച്ചു. MRDF charity ധനസഹായ വിതരണവും കന്നുകാലി ഇൻഷുറൻസ് ഓൺലൈൻ എൻറോൾമെന്റ് ഉദ്ഘാടനവും ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറും ഡയറി രജിസ്ട്രാറുമായ ശാലിനി ഗോപിനാഥ് നിർവഹിച്ചു. കന്നുകാലി ഇൻഷുറൻസ് ക്ലെയിം തുക വിതരണം മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ K സിന്ധുവും സ്നേഹമിത്ര ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി കൈമാറ്റം malappuram ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബും ക്ഷീര സുമംഗലി സമ്മാന വിതരണം മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് T Abdul കരീമും ക്ഷീര സമാശ്വാസം സഹായ വിതരണം മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി ശശികുമാറും അരുണോദയ പദ്ധതി മരുന്ന് വിതരണ ഉദ്ഘാടനം KLDB managing director doctor R രാജീവും നിർവഹിച്ചു. malappuram ജില്ലാ പഞ്ചായത്ത് അംഗം AP Sahab, Mankada block panchayat vice president KV Juvairiya, Moorkkanad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ മുനീർ പി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷറഫുദ്ദീൻ പി, റഹ്മത്തുന്നീസ, മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കാസിം P, Shahina P K, Milma AITUC president K G Pankajakshan, Milma INTUC president Dinesh Perumanna, Milma CITU general secretary Babu A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Malappuram.